Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജ്യോതി ആദിക്ക് ഫുഡ് കൊണ്ടു കൊടുക്കുന്നു. എന്നാൽ ആദി അത് കഴിക്കുന്നില്ല. മനു അത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്നു. എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ല, എനിക്കിവിടെ നിന്ന് പോകണം എന്ന് ആദി വാശി പിടിക്കുന്നുണ്ട്. ആദിയോട് സ്നേഹത്തോടെ പെരുമാറുകയാണ് മനു. എന്താടോ പ്രശ്നം, താനിങ്ങ് എണീറ്റ് വന്നേ, നമുക്ക് എന്തായാലും പരിഹരിക്കാമെന്നൊക്കെ മനു പറയുന്നുണ്ട്. എന്നാൽ വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ആദി അവിടെ ഇരുന്നു. ആദ്യമോൻ ഇവിടെ ഇരിക്കുന്നെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞ ആദിയുടെ തൊട്ടരികിൽ മനുവും ഇരിക്കുന്നു. ആദ്യമോനൊന്നും കഴിച്ചിട്ടില്ല മനു എന്ന് ജ്യോതി പറയുമ്പോൾ അതിനെന്താ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ആ ഭക്ഷണം മനു വാങ്ങിക്കുന്നുണ്ട്. ആദ്യമോന്റെ പ്രശ്നം നിത്യാമ്മയെ കാണണമെന്നല്ലേ? നിത്യാമ്മയെ കാണാം, പക്ഷേ കാണുമ്പോൾ നിത്യാമ്മ ചോദിക്കില്ലേ നിങ്ങളെന്താ ആദ്യമോന് ഭക്ഷണം കൊടുത്തില്ലേ, ആദ്യമോന്റെ മുഖത്ത് തെളിച്ചില്ലല്ലോ എന്നൊക്കെ. അപ്പോ ആദ്യമോൻ ഭക്ഷണം കഴിക്കേ, എന്നിട്ട് നിത്യാമ്മയുടെ അരികിലേക്ക് പോകാം എന്ന് മനു പറയുന്നുണ്ട്. വേണ്ടെന്ന് ആദിയും. അത് പറ്റില്ല, ഇത് കഴിക്കുമോനെ എന്ന് പറഞ്ഞ് ആദിക്ക് ഭക്ഷണം മനു വാരി കൊടുക്കുമ്പോൾ ആദി ആ ഭക്ഷണം തട്ടിക്കളയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് മനുവിന്റെ അമ്മ അവിടേക്ക് വന്നു. നിങ്ങൾ എന്തിനാ മോനെ നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കുന്നത്? അവൻ കുറച്ച് കഴിയുമ്പോൾ കഴിച്ചോളും, എന്തായാലും ഇതൊക്കെ ശീലിച്ചല്ലേ പറ്റൂ. മനുവിനെ അമ്മ വിളിക്കുന്നുണ്ട്. താൻ മോന്റെ അരികിലിരിക്കെ എന്ന് പറഞ്ഞിട്ട് മനു അമ്മയുടെ അരികിലേക്ക് പോകുന്നു. മോൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും വിഷമാവില്ലേ, ആരെയും വേദനിപ്പിക്കാൻ പാടില്ലെന്ന് നിത്യാമ്മ പറഞ്ഞു തന്നിട്ടില്ലേ എന്നെ ജ്യോതി പറഞ്ഞു കൊടുക്കുമ്പോൾ ആദി പറയുന്നു, അപ്പോ നിത്യാമ്മ വേദനിക്കുന്നതോ? ഞാൻ അടുത്തില്ലെങ്കിൽ നിത്യാമ്മ വേദനിക്കില്ലേ? അതേസമയം ദമയന്തി മനുവിനെ വിളിച്ചിരുന്നു. അങ്ങനെ മനു അവരുടെ അടുത്തേക്ക് വന്നു. അച്ഛനും തൊട്ടരികിൽ തന്നെയുണ്ട്. എന്താണെന്ന് ചോദിക്കുന്നു. കുഞ്ഞിന്റെ കാര്യമാണെന്നും കുഞ്ഞ് വാശി പിടിച്ചിരിക്കുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാമെന്നും അവിടെ നിർത്താം എന്നൊന്നും പറയണ്ട, അങ്ങനെ ചെയ്യാൻ തുടങ്ങിയ അതിനെ നേരെ ഉണ്ടാവൂ എന്നും ദമയന്തി. ഒന്ന് പൊരുത്തപ്പെട്ട് വരട്ടെ അമ്മയെന്ന് മനു പറയുമ്പോൾ ദമയന്തി പറയുന്നു, അവൻ പൊരുത്തപ്പെടും, എല്ലാവരും സ്നേഹത്തോടെ പെരുമാറിയാൽ അവൻ പൊരുത്തപ്പെടുക തന്നെ ചെയ്യും. ഇത്രയും കാലം മോൻ നിത്യയുടെ കൂടെ ജീവിച്ചു, ജ്യോതിയുടെ കൂടെ ജീവിച്ചു എന്നതല്ല പ്രശ്നം. ഇനി ജീവിക്കേണ്ടത് ജ്യോതിയുടെയും നിന്റെയും കൂടെയാണ്. അതിന് ചെയ്യേണ്ടത് നിത്യയിൽ നിന്നും കുഞ്ഞ് പൂർണ്ണമായും അകന്നു നിൽക്കുക എന്നതാണ്. അതിന് താനിങ്ങനെ നിർബന്ധം പിടിക്കുന്നത് എന്തിനാണെന്ന് മനുവിന്റെ അച്ഛൻ ചോദിക്കുന്നു. എന്റെ കാര്യത്തിനും ഇങ്ങനെ വെട്ടിമുറിച്ചതുപോലെ സംസാരിക്കേണ്ടതുണ്ടോ എന്നും അച്ഛൻ പറയുമ്പോൾ ദമയന്തി പറയുന്നു, വെട്ടേണ്ടത് വെട്ടുമ്പോൾ തന്നെ വെട്ടണം. നിങ്ങൾ നോക്കിക്കോ ഇത് എത്ര വലിയ അപകടത്തിലേക്കാണ് പോകാൻ പോകുന്നത് എന്ന്. അമ്മേ പ്ലീസ് ആദ്യം എനിക്ക് വിട്ടേക്ക്, ആദിയുടെ കാര്യം ഞാൻ ഓക്കെ ആക്കിക്കൊണ്ട് വന്നോളാം. അതിനുവേണ്ടി ഞാൻ അവനോട് പറയുന്ന കാര്യം അമ്മ ഏറ്റുപിടിക്കാൻ നിൽക്കണ്ട പ്ലീസ് എന്നൊക്കെ മനു പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഞാനുള്ള കാര്യം പറയാലോ. ഈ കല്യാണം നടന്നപ്പോൾ മുതലുണ്ടായ കാര്യങ്ങളൊന്നും എനിക്കൊട്ടും തൃപ്തിയായിട്ടില്ല. ഇത് കേട്ട് മനു ദേഷ്യത്തോടെ അകത്തു പോകുന്നു. പറഞ്ഞ് പറഞ്ഞ് താൻ അവനെയും കൂടി വെറുപ്പിക്കുമല്ലോ എന്ന് മനുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞാൽ ആൺമക്കളെ പേടിക്കണം എന്നതാണ്. എപ്പോഴാണ് ഭാര്യ വീട്ടുകാരോട് കൂറ് കാണിക്കുമെന്ന് അറിയില്ലല്ലോ. താനൊന്ന് മിണ്ടാതിരിക്കെന്ന് അച്ഛൻ. നാട്ടു നടപ്പ് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഇവിടെ അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്നും ദമയന്തി പറയുന്നുണ്ട്. തുടർന്ന് നിത്യയെ കാണിക്കുന്നു. നിത്യയാണെങ്കിൽ വല്ലാത്ത സങ്കടത്തിൽ തന്നെ ആദിയെ തന്റെ അരികിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയ ആ ഒരു രംഗമാണ് ഇങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നത്. അവിടേക്ക് ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് സുജാത വരുന്നു.
നിത്യയുടെ കയ്യിലേക്ക് നിർബന്ധിച്ചു കൊടുക്കുമ്പോൾ വേണ്ട എന്ന് നിത്യ പറയുന്നുണ്ട്. മരുന്ന് കഴിക്കണ്ടേ, മനസ്സിനൊപ്പം ശരീരവും തളർന്നു പോകണ്ട, ഇത് കുടിക്കേന്ന് സുജാത പറയുന്നു. എന്നിട്ട് നിർബന്ധിച്ച് നിത്യയെ കൊണ്ട് കുടിപ്പിക്കുമ്പോൾ നിത്യ ആ ജ്യൂസ് കുടിക്കുന്നു. മതിയെന്ന് പറഞ്ഞ് കുറച്ച് കുടിച്ച് ഗ്ലാസ് അവിടെ വെക്കുകയാണ് നിത്യ. ഞാൻ ജ്യോതിയെ വിളിച്ചില്ല, വിളിച്ചാൽ ആദിക്ക് സംസാരിക്കണമെന്ന് പറയും. പിന്നെ എന്താവുമെന്ന് മോൾക്കറിയാലോ എന്ന് സുജാത. അത് നന്നായി അമ്മേ, അവരവിടെ നിൽക്കട്ടെ, അവൻ അവിടെയല്ലേ നിൽക്കേണ്ടത്. അവനെ പ്രസവിച്ച അമ്മയുടെ അരികിലേക്ക്. എനിക്ക് അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. എൻ്റെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടി അമ്മ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത്, എന്നിട്ട് വല്ല ഫലമുണ്ടോ? ഇതുവരെ എന്നെ ചതിച്ച ആളുടെ മുഖത്ത് നോക്കി നാലു വാക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനും കരുതി, ചുറ്റുമുള്ളവർ എല്ലാവരും കരുതി ഇതാണ് നിത്യ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന്. പക്ഷേ ദൈവം വെറുതെ ഇരിക്കുവോ? കാര്യങ്ങൾ വീണ്ടും എൻ്റെ തലയിലെടുത്ത് വെച്ച് തന്നില്ലേ? ചുമക്കാൻ പറ്റാത്തത് തന്നെ എടുത്തു വെച്ച് തന്നില്ലേ? സുജാത പറയുന്നു, മതി, ഇനി നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നേരം വെളുക്കുന്നത് വരെ നിർത്തില്ല എന്ന് സുജാത പറയുന്നുണ്ട്. അത്രയ്ക്ക് വേദനയുണ്ട് നിന്റെ മനസ്സിൽ, മോൾ ഉറങ്ങാൻ നോക്ക് എന്ന് സുജാത. അമ്മ ഉറങ്ങാൻ നോക്ക് എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, വേണ്ട, ഞാനിവിടെ നിന്റെ കൂടെ തന്നെ ഇരുന്നോളാം. പേടിയായിട്ടാണോ? ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണോ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ അമ്മേ. വിധി ഇനിയും എനിക്ക് വേണ്ടി എന്തൊക്കെ കാത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഏറ്റെടുക്കാൻ ഇനിയും ഇല്ലേ സമയം എന്ന് നിത്യ. മതി, ഇനി ഉറങ്ങിക്കോ എന്ന് സുജാത പറയുന്നു. അമ്മേ, ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലല്ലേ ആദ്യമോൻ ഇവിടുന്ന് പോയത്? അവനെ അവിടെ മാറ്റാൻ എന്തെങ്കിലും ഉണ്ടോ? അവന്റെ പുസ്തകങ്ങൾ ഇവിടെയല്ലേ ഇരിക്കുന്നത്? അമ്മേ, അതൊക്കെ എടുത്ത് ശരവണന്റെ കയ്യിൽ കൊടുത്തു വിട്ടാലോ എന്ന് നിത്യ. ഒന്ന് വേണ്ട മോളെ, നാളെ നേരെ വെളുക്കട്ടെ എന്ന് സുജാത. അതല്ലമ്മേ, അവർ ചിലപ്പോൾ ഇങ്ങോട്ട് വിളിക്കണമെന്ന് കരുതിയിട്ടുണ്ടാകും, അതിന് ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയിട്ടാണെങ്കിലോ? ഒന്ന് കൊണ്ടുപോയി കൊടുക്കാൻ പറയാമേ. അത് നമുക്ക് മോളെ, നീ ഇപ്പോ ഒന്ന് കിടക്ക് മോളെ എന്നൊക്കെ സുജാത നിത്യയോട് പറയുന്നു. സുജാതയുടെ മടിയിൽ കിടക്കാനായി പറയുമ്പോൾ നിത്യ സുജാതയുടെ മടിയിൽ കിടക്കുന്നു. സുജാതയുടെ കണ്ണുനീര് നിത്യയുടെ നെറ്റിയിൽ വീഴുന്നുണ്ട്. നിത്യ കണ്ണുനീര് തുടയ്ക്കുന്നുണ്ട്. പക്ഷേ നിത്യയുടെ നെറ്റിയിൽ വീണ കണ്ണുനീര് കണ്ട് അമ്മയെ നോക്കുന്നു. പെട്ടെന്ന് നിത്യ എഴുന്നേൽക്കുമ്പോൾ അമ്മ കരയുന്നതാണ് കാണുന്നത്. അമ്മയെന്ന് പറഞ്ഞ് അമ്മയുടെ അരികിലേക്ക് ഇങ്ങനെ ഇരിക്കുന്നു. സുജാത നിത്യയെ ചേർത്ത് പിടിക്കുന്നു. കഷ്ടങ്ങളല്ലാതെ ഒന്നും നേടിത്തരാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ മോളെ. കുറെ കഴിഞ്ഞതിന് ശേഷം സുജാത നിത്യയുടെ അരികിൽ തന്നെ കിടക്കുകയായിരുന്നു. സുജാതയും നിത്യയും കിടക്കുന്നു, ഉറങ്ങുന്നു. ആദിയെക്കുറിച്ചാണ് ഓർത്ത് കിടക്കുന്നത്. സ്വപ്നത്തിലും ആദിയെ തന്നെ കാണുന്നു. ആദി എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ് നിത്യ. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് സുജാത. അമ്മേ, ആദിമോന് വല്ലാത്ത പ്രശ്നമുണ്ട്, അവൻ വല്ലാതെ കരയുകയാണമ്മേ. അവൻ കരഞ്ഞ് ബഹളം വെക്കുന്നത് ഞാൻ ശരിക്കും കേട്ടു എന്ന് നിത്യ. അത് നീ സ്വപ്നം കണ്ടതായിരിക്കുമെന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അതൊന്നും അല്ലമ്മേ, ഞാൻ അമ്മയ്ക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ, ഞാൻ പോയി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ചാടി എഴുന്നേക്കാൻ ശ്രമിക്കുകയാണ് നിത്യ. സുജാത എന്ന് പറഞ്ഞിട്ട് രഘു വാതിൽ മുട്ടുന്നു. ശരവണനും വരുന്നു. എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് അവർ ടെൻഷനോടെയാണ് വിളിച്ചത്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു വാതിൽ തുറന്നിട്ട്. സുജാത പറയുന്നു, ഉറങ്ങുന്നത് വരെ ആദിയെക്കുറിച്ചായിരുന്നു സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റു, അതാണ് ഈ ബഹളം. അച്ഛ ആദ്യം ഒന്ന് വിളിക്കുക, അവൻ ഉറങ്ങിയോന്നൊന്ന് ചോദിക്കുക, അവൻ എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിക്കുക എനിക്ക് നിത്യ പറയുമ്പോൾ ശരവണൻ പറയുന്നു, പാതിരാത്രിയായില്ലേ, ഇതുവരെ ആ കുട്ടി ഉറങ്ങാതിരിക്കുമോ? ഇത് കേട്ട് നിത്യ പറയുന്നു, അയ്യോ ഇല്ല ശരവണ, അവൻ ഉറങ്ങിയിട്ടില്ല, അവൻ എല്ലാവരെയും വിളിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അച്ഛ ഒന്ന് വിളിക്ക അച്ഛ. സുജാത പറയുന്നു, ഒന്ന് വിളിക്ക് രഘുവേട്ട, അല്ലാതെ എത്രയെന്ന് വെച്ചാ ഇത് കണ്ടോണ്ടിരിക്കുന്നത്, ഒന്ന് സംസാരിക്കെങ്കിലും ചെയ്യട്ടെ. രഘു പറയുന്നു, അത് അവർക്ക് ഇഷ്ടമാകില്ല സുജാതെ, വീണ്ടും വീണ്ടും അവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അച്ഛാ എനിക്ക് ആദ്യോടൊന്ന് സംസാരിക്കണം, എൻ്റെ മോൻ എന്നോട് സംസാരിക്കാതെ ഉറങ്ങില്ല. അച്ഛാ എൻ്റെ കൂടെ ഒന്ന് വരുമോ അച്ഛാ, നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം അച്ഛാ എന്നൊക്കെ നിത്യ രഘുവിനോട് പറഞ്ഞു. ഞാനൊരു കുഴപ്പം ഉണ്ടാക്കില്ല, എനിക്കൊന്ന് കണ്ടാ മതി അച്ഛാ എന്നൊക്കെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട് നിത്യ. മോളെ നീ എന്തൊക്കെയായി കാണിക്കുന്നത് എന്ന് സുജാത വല്ലാത്തൊരു വിഭ്രാന്തി പോലെ ഒരു ടെൻഷനോടെയൊക്കെ തന്നെയാണ് നിത്യ അത് പറയുന്നത്. ഈ സമയം കോളിംഗ് ബെൽ അടിക്കുന്നത് കേൾക്കുന്നു. ശരവണൻ വാതിൽ തുറക്കുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് പോകുന്നു. എന്നാൽ അതൊരു വല്ലാത്ത കാഴ്ച തന്നെയായിരുന്നു. മനുവും ജ്യോതിയും ആദിയുമാണ് മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. ആദിയെ കണ്ടപാടെ നിത്യയ്ക്ക് വല്ലാത്തൊരു സന്തോഷം. നിത്യാമ്മ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഓടി വന്ന് നിത്യയെ കെട്ടിപ്പിടിക്കുന്നു. ഈ നേരം വരെ മോനൊന്നും കഴിച്ചില്ല, ഉറങ്ങാനാണെങ്കിൽ അതിനും സമ്മതിക്കുന്നില്ല. കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലായിരുന്നു, അതാ ഇങ്ങോട്ട് പോന്നത് എന്ന് മനു പറയുന്നു. മോനെന്താ ഭക്ഷണം കഴിക്കാതിരുന്നത്, എന്താ ഉറങ്ങാതിരുന്നത് എന്നെ നിത്യ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ആദി പറയുന്നു, അവിടെ എൻ്റെ അടുത്ത് നിത്യാമ്മ ഇല്ലല്ലോ. ആദിക്ക് ഒരുപാട് ചുംബനങ്ങൾ കൊടുക്കുകയാണ്. എന്നിട്ട് നിത്യ ആദിയെ ചേർത്ത് പിടിക്കുന്നു. ആദിമോൻ കരയുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഇവളും ബഹളമായിരുന്നു. അങ്ങോട്ട് വരാൻ തയ്യാറെടുക്കുമ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് സുജാത മനുവിനോട്. അച്ഛനും അമ്മയ്ക്കും ഇങ്ങോട്ട് പോകുന്നത് ഇഷ്ടമായിട്ടില്ല, പിന്നെ ഇപ്പോൾ എന്തു ചെയ്യാനാ എന്നെ ജ്യോതി പറയുമ്പോൾ നിത്യയുടെ ആ മുറിവിൽ തൊട്ടു നോക്കിയിട്ട് വേദനയുണ്ടോ എന്ന് ആദി ചോദിക്കുന്നു. ഇല്ല, ഇപ്പോ നിത്യാമ്മയുടെ വേദനയൊക്കെ മാറിയില്ലേ മോനെ കണ്ടപ്പോൾ എന്ന് നിത്യാമ്മ എനിക്ക് വിശക്കുന്നു, ചോറ് താ എന്ന് ആദി പറയുന്നു. അമ്മ ഇപ്പൊ തരാം വാ എന്ന് പറഞ്ഞിട്ട് നിത്യ ആദിയും കൊണ്ടുപോകുന്നുണ്ട്. ഇതൊന്നും ജ്യോതിക്ക് ഇഷ്ടമാകുന്നില്ല. അങ്ങനെ നിത്യ ആദിക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇതേസമയം രഘു മനുവിനോട് പറയുന്നു, മനുവിന് ഈ സിറ്റുവേഷൻ മനസ്സിലാകുമല്ലോ, എല്ലാം പെട്ടെന്നായതുകൊണ്ടാണ്. അത് സാരമില്ല അങ്കിൾ, അത് എനിക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് മനു പറയുന്നു. ആദിക്ക് നിത്യ ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. നാളെ മുതൽ ജ്യോതി ഭക്ഷണം കഴിക്കുമ്പോൾ മോൻ ഇതുപോലെ കഴിക്കണം എന്നൊക്കെ നിത്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛനെ അമ്മയൊക്കെ അനുസരിക്കണം, അപ്പൂപ്പനെ അമ്മൂമ്മയും വിഷമിപ്പിക്കരുത് എന്നും നിത്യ പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെ അവർ കേൾക്കുന്നുണ്ട്. നല്ല കുട്ടികൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ജ്യോതി വിളിക്കുന്നു, മോന്റെ ഡ്രസ്സുകളൊക്കെ എടുത്തോണ്ട് പോണം, അവിടെ ഒന്നും കാണില്ലല്ലോ അല്ലേ? ഇത് കേട്ട് ജ്യോതി പറയുന്നു, അവന് വേണ്ടതൊക്കെ മനു അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, എന്നാലും ഇവിടെ ഉള്ളതൊക്കെ കൊണ്ടുപോയിക്കോളും. ഇത് കേട്ട് നിത്യ ആദ്യം പറയുന്നു, നിത്യാമ്മ എനിക്ക് കല്യാണിയെ കാണണം, മോൻ ആദ്യം ഇത് കഴിച്ചു തീർക്കുക, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഭക്ഷണം വാരി കൊടുക്കുകയാണ് നിത്യ. പിന്നെ മനുവിനെയും അരികിലേക്ക് വിളിക്കുന്നു. മനു ഇവനെയും കൊണ്ട് ഇപ്പോൾ കല്യാണിയുടെ അരികിലേക്ക് പോകുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് നിത്യ ചോദിക്കുന്നു.
എന്ത് കുഴപ്പം, ഇവന്റെ സന്തോഷമല്ലേ വലുത്, ഇവൻ പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കുകയെന്ന് മനു പറയുന്നു. അത് കേൾക്കുമ്പോൾ ആദിക്കും സന്തോഷമാകുന്നു. ഇനിയിപ്പോൾ ഇവിടെ ഈ രാത്രി ചെന്ന് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യമില്ല അല്ലേ അമ്മയെന്ന് ജ്യോതി ചോദിക്കുന്നുണ്ട് അമ്മയോട്. അവർക്കത് ഒരു ബുദ്ധിമുട്ടാകില്ല, അതിനെക്കുറിച്ച് ഓർത്ത് അവർക്ക് ആരും പേടിക്കണ്ട, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവർക്കറിയാമെന്ന് സുജാത പറയുമ്പോൾ ആദി പറയുന്നു, ഞാൻ ഇവിടുത്തെ എല്ലാവരെയും കാര്യങ്ങൾ അവിടെ പോയി ഓർത്തു, അപ്പോൾ എനിക്ക് സങ്കടം കൂടിക്കൂടി വന്നു, അതാണ് ഞാൻ കരച്ചിൽ നിർത്താണ്ടിരുന്നതെന്നും ആദി പറയുന്നുണ്ട്. മോൻ കഴിക്കേ, കഴിച്ചിട്ട് നമുക്ക് പോകാമെന്ന് നിത്യ പറയുന്നു. എന്നാൽ ഇതൊന്നും തീരെ ഇഷ്ടമാകാതെ ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കുകയാണ്, പ്രത്യേകിച്ച് നിത്യയെ നോക്കുകയാണ് ജ്യോതി. എന്നാൽ മനുവിന് അതിനെ പറ്റിയൊന്നും ഒരു കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ആദിയുടെ ഒരു കരച്ചിൽ നിർത്തിയാൽ മതിയെന്നാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.